ഐക്യദാണോ ഈ പ്രദേശത്ത് എത്തിയിട്ടുള്ളത് കഴിഞ്ഞ കാലങ്ങളെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ആയിരത്തി കാലങ്ങളിലാണ് ഈ ജൂതരാഷ്ട്രം പിറവിയെടുക്കുന്നത് ആ പിറവിയെടുക്കുന്ന ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ചില പ്രഖ്യാപനങ്ങളുണ്ട് ആ പ്രഖ്യാപനങ്ങൾ വായിക്കുമ്പോഴാണ് ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചു ഭൂമി നിങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ഒരിലും ഇത് അവസാനിപ്പിക്കുന്നില്ല ഇതുകൊണ്ട് ഞങ്ങൾ ഒരിലും ഉത്തരാകുകയില്ല ഞങ്ങളുടെ മണ്ണുകൊണ്ട് ഞങ്ങൾ ഒരിലും ഇവിടെ രാജ്യങ്ങളുടെ പ്രവിശ്യയിലേക്ക് കൂടി ഞങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തികൾ ഇവിളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു ഇസ്രായേലിന്റെ ആദ്യ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ നിലപാടുകൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ രാജ്യത്ത് കടന്നു വന്ന മുഴുവൻ പ്രധാനമന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ അരങ്ങേറിയത് എന്ന ചരിത്രങ്ങളെ നാം വായിക്കുമ്പോൾ ഭൂപിടും കണ്ട് ും വലിയ വിരോധാഭാസമായി തോന്നുന്ന ഒരു സംഗതിയുണ്ട് ആദ്യകാലത്ത് തുർക്കി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ അധീനതയിലായിരുന്ന ഈ ഫലസീർ എന്ന് പറയുന്ന രാഷ്ട്രത്തിലേക്ക് ആ രാഷ്ട്രത്തിലെ ഷ്ട്രത്തിന് അവിടെ പ്രഖ്യാപനം നടത്തുന്നതും അനുമതി കൊടുക്കുന്നതും നമുക്ക് ബോധ്യപ്പെടുന്നത് അങ്ങകല കിടക്കുന്ന ബ്രിട്ടീഷ് സർക്കാരാണ് ഈ തുർക്കി അധീനതയിലുള്ള രാജ്യത്ത് ജൂതന്മാർക്ക് കുടിയേറി പാർക്കാനുള്ള അവസരങ്ങൾ ചെയ്യുകയും പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നത് എന്ന ാഭാസത്തെ കൂടി ചേർത്തി വായിക്കുമ്പോഴാണ് ഇന്നും പല സ്ഥലം എത്താതെ പോകുന്നതിന്റെ ചുരുളുകൾ നമുക്കറിയാൻ സാധിക്കുന്നത് ഞാൻ സുദീർഘമായി കിടക്കുന്നില്ല ഞാൻ ഉറപ്പത് ആ കാലം മുതൽ ഇക്കാലം എത്രയും ഘട്ടങ്ങളിലായി കടന്നുവന്ന വ്യത്യസ്തമായ ചർച്ചകളുണ്ട് വ്യത്യസ്തമായ പ്രഖ്യാപനങ്ങളുണ്ട് നയപ്രഖ്യാപനങ്ങളുണ്ട് യു മറ്റു രാഷ്ട്രങ്ങളുടേതുണ്ട് പക്ഷേ അതൊന്നും ഒരുപടി മാത്രം അതിനാതിലുണ്ടായിരുന്നില്ല എന്നാണ് ചരിത്രം വായിക്കുമ്പോ നമുക്ക് ബോധ്യപ്പെടുന്നത് ഈ സമയത്ത് ഇത്രമാത്രം ഒരു ഭാഷയുമായി നിരത്തിലിറങ്ങേണ്ടത് മനുഷ്യരുടെ മനുഷ്യനെ സ്നേഹിക്കുന്നവരുടെ ഉള്ളറകളിൽ മനുഷ്യത്വമുള്ള എല്ലാവരുടെയും ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയാണ് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ന് നമ്മൾ അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത് എത്ര ദാരുണമായ എത്ര ക്രൂരമായ ക്രൂരമായ ക്രമങ്ങളാണ് എന്ന് നാം ഒക്കെ വായിക്കുന്നവരാണ് ം പറയുന്ന രണ്ട് സംഘടനകളെയും വിഭജനം നടത്തി അവിടെ വിപുലപ്പെടുത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഏകദേശം കൂട്ടരും വിധുലപ്പെടുത്തിയിരുന്നപ്പോ ഇനി ഞങ്ങൾക്ക് നിലനിൽപ്പില്ലെന്ന് മനസ്സിലാക്കിയ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ് ഇന്നും നടക്കുന്ന നരനായാട്ടിന്റെ തുടർച്ച എന്ന് നമ്മുടെ മനസ്സിലാക്കേണ്ടതുണ്ട് ആ ഇസ്രേ പ്രധാനമന്ത്രി നമ്മൾ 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 വായിച്ചു എന്ന് എന്ന് തന്നെ മാറ്റി പക്ഷേ നാം ഒരു കാലം ചരിത്രം പറയുന്ന രാജ്യം ഉണ്ടായിരുന്നില്ല മനസ്സിലാക്കേണ്ടതുണ്ട് നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാം ഈ പ്രയാസം അനുഭവിക്കുന്ന ഫലസ്തീനുകാരോടുകൂടി ഐക്യരാജ്യമായി മനസ്സുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമുക്ക് ചേർന്ന് നിൽക്കാം ഒരു നല്ല ഒരു പ്രതീക്ഷയുടെ കാലം തിരിച്ചു പ്രതീക്ഷയോടുകൂടെ നമുക്ക് മുന്നേറാം എത്രത്തോളമാണ് നാൽപ്പത് ബോട്ടുകളുടെ അകമ്പടിയോടുകൂടെ അവിടെയുള്ള കാരുണ്യ പ്രവർത്തകർ എത്രമാത്രം കാരുവർത്തകരാണ് ആ ബോട്ടിലുകളിലും കപ്പലുകളിലും ഉണ്ടായിരുന്നത് അവിടെയുള്ള പാവപ്പെട്ട ജനതയ്ക്ക് അന്നവും വെള്ളവും കൊടുക്കുന്നതിനു വേണ്ടി മറ്റു പ്രാഥമികമായ മരുന്നുകൾ നൽകുന്നതിനു വേണ്ടി കടന്നു വന്നപ്പോൾ അത് തടഞ്ഞു നിറത്തി സ്വന്തം രാജ്യത്തേക്ക് തടവ് പുള്ളികളായി ആരാണിവർക്ക് അനുവാദം നൽകിയതെന്ന് ചോദിക്കാനുള്ള മാനുഷികപരമായ തൻ നമ്മുടെ മുഴുവൻ രാസങ്ങളും കാണിക്കേണ്ടത് ഇവിടെയാണ് നാം നന്നായി മനസ്സിലാക്കേണ്ടത് ഈ ചോദ്യത്തിന് മറുപടി പറയാൻ ഇന്ദുവരെ ഈ ഇസ്രയേലും കൂടെ നിൽക്കുന്നവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ് വ്യത്യസ്തമായ പദ്ധതികളും സമാധാന കരാറുകളും ഒരു ഭാഗത്ത് കകിടം മറിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും ഏകദേശം അറുപതിനായിരം കുഞ്ഞുങ്ങളൊക്കെ പതിനയ്യായിരം കുഞ്ഞുകൾ എവിടെയാണ് ആളുകൾ എവിടെയാണെന്ന് പോലും അറിയുന്നില്ല ആകാശത്തു നിന്ന് വീഴുന്ന ബോംബുകളിടം ഫലമായി ചിന്നി ചിതറിക്ക